ഷൊർണൂർ ബസ്സ്റ്റാൻഡ് നവീകരണം പുരോഗമിക്കുന്നു. യാർഡ് പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തി കഴിഞ്ഞ ദിവസമാണ് ആരംഭിച്ചത്. ബസ് സ്റ്റാൻഡിന് പുറത്ത് പാതയോരത്ത് നിർത്തിയിട്ടാണ് ഇപ്പോൾ ബസ്സുകൾ യാത്രക്കാരെ കയറ്റുന്നത്.
ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന നവീകരണ പ്രവൃത്തികൾക്കാണ് shoranur നഗരസഭാ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം തുടക്കം കുറിച്ചത്. യാർഡ് പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. മലിനജലം ഉൾപ്പെടെ പോകുന്നതിനായി ബസ് സ്റ്റാൻഡിന്റെ ഇരുവശത്തും ചാലുകൾ നിർമ്മിക്കും. നഗരസഭയുടെ ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം. സ്റ്റാൻഡിനകത്ത് കുഴികൾ നിറയുന്നതായി ബസ്സുകാർ കഴിഞ്ഞ മാസങ്ങളിൽ പരാതി നൽകിയിരുന്നു. സ്റ്റാൻഡ് കോൺക്രീറ്റ് ചെയ്യുന്നതോടെ പതിവായി കുഴികൾ രൂപപ്പെടുന്ന പ്രശ്നത്തിന് പരിഹാരമാകും. നവീകരണം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
shoranur നഗരസഭയുടെ കഴിഞ്ഞ വർഷത്തെ സ്പില്ലോവർ പ്രോജക്റ്റായിട്ടുള്ള ഇരുപത് ലക്ഷം രൂപയുടെ ബസ് സ്റ്റാൻഡ് യാർഡ് നവീകരണ പ്രവൃത്തിയാണ് നടക്കുന്നത്. ഏഹ് നിലവിലുള്ള ബസ് സ്റ്റാൻഡിൽ എല്ലാം പുതിയ ഇതായി കോൺക്രീറ്റ് ചെയ്ത്, അതുപോലെ രണ്ട് ഭാഗങ്ങളിലുള്ള ഡ്രൈനേജ് ശരിയാക്കുക തുടങ്ങിയ പ്രവൃത്തിയാണ് നടക്കാനുള്ളത്. ഒരു മാസം കൊണ്ട് പൂർത്തീകരിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഏഹ് പ്രവൃത്തി എന്തായാലും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു മാസം കൊണ്ട് തന്നെ അത് പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിക്കും. ബസ് സ്റ്റാൻഡിൻ്റെ മുഖച്ഛായ മാറുന്ന ഒരു പദ്ധതിയായിട്ടാണ് നഗരസഭ ഇതിനെ കാണുന്നത്. കുറേ കാലങ്ങളായിട്ടുള്ള ഷൊർണൂർകാരുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് ബസ് സ്റ്റാൻഡിൻ്റെ നവീകരണ പ്രവൃത്തികൾ. അത് ഈ വർഷം എല്ലാം പൂർത്തിയാക്കും എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
നിത്യേന നൂറുകണക്കിന് യാത്രക്കാരാണ് സ്റ്റാൻഡിലെത്താറുള്ളത്. നവീകരണം ആരംഭിച്ചതോടെ ബസ്സുകൾ യാത്രക്കാരെ കയറ്റുന്നതും ഇറക്കുന്നതും സ്റ്റാൻഡിന് പുറത്ത് പാതയോരത്താണ്. അപ്രതീക്ഷിതമായി വ്യാഴാഴ്ച രാവിലെ മഴ പെയ്തത് യാത്രക്കാർക്ക് തിരിച്ചടിയായി. നഗരത്തിലെ മലിനജല പ്രശ്നം പരിഹരിക്കുന്നതിനായി മലിനജല ശുദ്ധീകരണ പ്ലാന്റും ബസ് സ്റ്റാൻഡിനകത്ത് ഒരുക്കുന്നുണ്ട്. News centre, Shoranur.